Good morning. കട്ടൻ ചായ എൺപത്താറാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ജന്മദിനം ആഘോഷിക്കുകയാണ്, മകൻ്റെയാണ്. Happy birthday. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പേരായി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ രണ്ട് ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെള്ളം, ചായയുടെ ഇല, പിന്നെ സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ സ്വീറ്റ്നർ. അതെല്ലാം ഇവിടെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമേ നിങ്ങൾ കാണുന്നത് ലിപ്ടൺ ഡാർജിലിങ്ങിൻ്റെ ചായയുടെ ഇല, തേയില. അടുത്തതായിട്ടുള്ള ഐറ്റമാണ് സ്വീറ്റ്നർ. ഷുഗർ ഫ്രീ സ്വീറ്റ്നറാണ്. അതിൻ്റെ രണ്ട് ഗുളിക മതി നമുക്ക്. അടുത്തതായിട്ട് ഒരു ഗ്ലാസ് വെള്ളം റെഡിയാക്കി വെച്ചിരിക്കുന്നു. വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുത്താൽ അത് ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഉണ്ട്. പിന്നെ സ്വീറ്റ്നർ, സ്വീറ്റ്നറിൻ്റെ രണ്ട് ഗുളിക റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതാണ് സ്പൈസസ് എന്ന് പറയുന്നത്. കറുവാപ്പട്ടയും ഏലക്കായും അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് ചായയില എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ മതി. ഇതതിനൊന്ന് മൊത്തത്തിലൊന്ന് കാണിച്ചാണ്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ സ്പൂണ് വേണം, ആ അരിപ്പ വേണം. കറുവാപ്പട്ടയും ഏലക്കായും ഒന്ന് മനസ്സിലാകാൻ വേണ്ടി വെച്ച് നിങ്ങൾ രണ്ട് ഗ്ലാസ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ചായനത്തിൻ്റെ പാത്രം റെഡിയാണ്. ഈ പാത്രത്തിലാണ് നമ്മൾ ചായ അനത്തുന്നത്. ഹീറ്ററിലേക്ക് പാത്രം വെച്ചു. അതിനുശേഷം നമ്മൾ ആ ഹീറ്റർ ഓൺ ചെയ്തു. അപ്പോൾ അത് വൺ ട്വൻറ്റി കാണിച്ചു. വൺ ട്വൻറ്റി മുതൽ വൺ എയ്റ്റീൻ വരെയാണ് ചായ തിളയ്ക്കുന്ന സമയം. രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം. ആ വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ചെറിയ ഗ്ലാസ്സിനുണ്ട്. അപ്പോൾ അതിലേക്ക് കറുവാപ്പട്ടയും ഏലക്കായും കൂടെ അരിഞ്ഞു വെച്ചത് ഇട്ടു. ഇനി നമുക്ക് ആ വെള്ളം തിളയ്ക്കുന്നവരെ കാത്തിരിക്കണം. രണ്ട് മിനിറ്റ് കാത്തിരിക്കണം. അപ്പോൾ ഈ രണ്ട് മിനിറ്റ് സമയം എന്തെങ്കിലും നമുക്ക് സംസാരിക്കാവുന്ന ഒരു സമയമാണ്. ഞാൻ ഇന്നലെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച സമയത്ത് പറഞ്ഞായിരുന്നല്ലോ ഒരു കാര്യം നടക്കുമെന്ന്. ഇന്നലെ ഇന്നലെ നമ്മൾ വാ വായിച്ച വചനഭാഗം നമ്മൾ ആവശ്യമുള്ളത് ചോദിച്ചാൽ, ഇഷ്ടമുള്ളത് ചോദിച്ചാൽ നമുക്ക് തരുമെന്നായിരുന്നു. അപ്പോൾ അത് അനുസരിച്ച് നമ്മൾ ചോദിച്ചൊരു സാധനം കിട്ടിയത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. നമ്മൾ ചായയുടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായ അടുപ്പിൽ വെച്ച വെള്ളം ഒന്ന് ഒന്ന് ഇളക്കി. ആ പിടിക്കുന്ന സാധനത്തിൻ്റെ പേര് ഇന്നലെ ഡിസ്കസ് ചെയ്തായിരുന്നല്ലോ, കൊടിലെന്ന് പറയാം. ഇപ്പോൾ ഈ നാടൻ ഭാഷയിൽ എന്താ അതിന് പറയുന്നതെന്ന്, malayalam ത്തിൽ എന്താ പറയുന്നതെന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എങ്കിലും അതിനെ ടോങ്സ് എന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇറുക്കി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ന്യായമായിട്ടും അതിൻ്റെ ഒരു ഭാഷ.
അപ്പം വെള്ളം പകുതി തിളയായിട്ടുണ്ട്. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഒന്നും കൂടെ നമ്മൾ കാണിക്കുകയായിരുന്നു. എന്നാൽ നേരത്തെ എടുത്ത് വെച്ചിരുന്നതിൻ്റെ അത് ഇനി കുറച്ച് മിച്ചമുണ്ട്. അപ്പോൾ ആ മൂലയ്ക്കൊരു ചെടി ഇരിക്കുന്നുണ്ടില്ലേ, അതിനെ കാണിക്കാനായിട്ടാണ് സൂം ചെയ്തത്. ഇത് പല്ലിനെ ഓടിക്കാനുള്ളൊരു സൂത്രപ്പണിയാണ്. അതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ പല്ലികൾ വരില്ല. പക്ഷേ അത് ഫ്രഷ്ന ഫ്രഷ് ആണെങ്കിലേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പഴയതായി കഴിഞ്ഞാൽ പിന്നെ പല്ലിയൊക്കെ വിഷയമല്ല, ഹബിച്വലായി കഴിയും. വെള്ളം തിളച്ച് വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇനി അതിനകത്ത് സ്വിച്ച് ഓഫ് ചെയ്യണം. അതാണല്ലോ പരിപാടി. സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചായയുടെ ഇല അങ്ങോട്ടിടാം. അപ്പോൾ ഈ ഒരു ബ്രാൻഡ് ചായക്കാണ് ഈ പ്രത്യേകതയുള്ളത്. അതായത് തിളച്ച ഇത് ഇട്ടിട്ട് തിളപ്പിക്കില്ല, തിളച്ച വെള്ളത്തിലേക്ക് ഇത് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് ഫിൽട്ടർ ചെയ്യുക എന്നുള്ളതാണ്. ഫിൽട്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇച്ചിരി സാഹസികമായിട്ടുള്ള വർക്കാണ്. അതായത് അരിപ്പ ഉപയോഗിക്കാൻ ഒരു കയ്യ്, ടോങ്സ് പിടിക്കാനായിട്ട് വേറൊരു കയ്യ്, പിന്നെ ക്യാമറ ഏത് കൈ പിടിക്കും. അതുകൊണ്ട് സ്വല്പ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ആ പെല്ലറ്റ്സ് ഇട്ട്, പെല്ലറ്റ്സ് മീൻസ് ആ സ്വീറ്റ്നറിൻ്റെ പെല്ലറ്റ്സ് ഇട്ട്, പഞ്ചസാരയ്ക്ക് പകരമുള്ള സാധനം. അപ്പോൾ ഇത് ഞാൻ അതിനെക്കുറിച്ച് youtube ഇലൊക്കെ തിരക്കിയിട്ട് സ്വീറ്റ്നർ ഡയബറ്റിക്സുകാർ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്നും പറഞ്ഞിട്ട് അത് പഞ്ചസാരയ്ക്ക് പകരം ഒരു മധുരമുള്ള സാധനം. അപ്പോൾ ആ പഞ്ചസാര ചെയ്യുന്ന ദോഷവശങ്ങൾ ഇതിനകത്തില്ലെന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം. ഇനി ആവശ്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നാം അരിപ്പ വെച്ചിട്ടൊരു ബാലൻസിങ്ങാണ്. അരിപ്പ വെച്ചിട്ട് ആ വെള്ളം, ചായ വെള്ളം അതിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറുടെ സഹായമുള്ളൊരു പരിപാടികളാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഒക്കെ ഉണ്ടാക്കി youtube ഇലിട്ടിട്ട് നിങ്ങളാരും കണ്ടില്ലെങ്കിൽ അത് വലിയ സങ്കടമല്ലേ. അപ്പോൾ ആൾക്കാർ കാണുന്നവർ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളാ വൈറ്റിയിൽ നോക്കുമ്പം യു അതിൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണമൊക്കെ നോക്കുമ്പം സാറ്റിസ്ഫാക്ടറിയാണ്. തന്നെയല്ല സബ്സ്ക്രൈബേഴ്സും ഡെയിലി കൂടുന്നുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. ദൈവാനുഗ്രഹം എന്നുള്ളതല്ലാതെ എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഒരു എഫർട്ടൊന്നും അതിൻ്റെ അകത്തില്ല. അത് ദൈവം ഓരോരുത്തർക്ക് തോന്നിപ്പിക്കുന്നു, അവരത് സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ ആ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. വി ആർ ഒബ്ലൈഡ് ഒബ്ലൈഡ് എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യുകയും പരസ്പരം കാണുകയും പരസ്പരം കമൻറ്റ് എഴുതുകയൊക്കെ ചെയ്യണം. വീഡിയോ ഉണ്ടാക്കുന്നത് വലിയ കഷ്ടപ്പെട്ട പണികളാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഒരു ചായ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം ഒരു സംഗതിയാണ്. ചായ വീട്ടിലുണ്ടാക്കുന്ന അമ്മച്ചിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അര സെക്കൻഡ് കൊണ്ട് ചായ ഉണ്ടാക്കിക്കൊണ്ട് തരും. പക്ഷേ ഇവിടെ അത് പ്രശ്നമാണ്. ഞാൻ ആ ചായ ഒരു ഗ്ലാസ് ചായ എടുത്ത് പ്രാർത്ഥനാ ടേബിളിൽ കൊണ്ടുവച്ചു. ഇനി നമ്മുടെ കാര്യങ്ങൾ സീരിയസ് ആണ്. ശ്രദ്ധയോടും വളരെ വിശ്വാസത്തോടും കൂടി ആദരവോടുകൂടി ബൈബിൾ എടുത്തുകൊണ്ട് വച്ചു.
ബൈബിൾ ഇന്ന് നമുക്ക് വചനം തരുന്നത് frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ അധ്യായം, മെയ് മാസം അഞ്ചാം തീയതിയിലെ അധ്യായത്തിലുള്ള പ്രോഗ്രാമാണ്. അതിനനുസരിച്ച് വചനമാണ് നമ്മളിവിടെ വായിക്കാനായിട്ട് എടുക്കുന്നത്. വായിക്കുക മീൻസ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാനായിട്ട് എടുത്തുകൊണ്ടിരുന്ന വചനം ഇന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പതിനാറും പതിനേഴുമാണ്. ഞാനത് വായിക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം അധ്യായം മുപ്പത്തിമൂന്ന് പതിനാറ്. അങ്ങ് പോരുന്നില്ലെങ്കിൽ അങ്ങ് എന്നിലും അങ്ങയുടെ ജനത്തിലും സംപ്രീതനാണെന്ന് എങ്ങനെ വെളിപ്പെടും? അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. പതിനേഴ്. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം. ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ചെറിയൊരു സാക്ഷ്യം പറയാനുണ്ട്. ഇന്നലെ നമ്മൾ പ്രാർത്ഥനയിൽ വായിച്ചു നിർത്തിയ വചനം യോഹന്നാന്റെ സുവിശേഷം അധ്യായം പതിനഞ്ചിലെ ഏഴാമത്തെ വാക്യം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഇന്നലെ നമ്മൾ തമാശനായിട്ടാണെങ്കിലും പറഞ്ഞൊരു കപ്പ് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കപ്പിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു. ഇന്നെനിക്ക് രാവിലെ അത് കൊറിയറിൽ വന്നു. അതാണ് എൻ്റെ തമ്പനയിൽ ഞാൻ ഇന്ന് കാണിച്ചിരിക്കുന്ന കപ്പ്. ഷൂട്ടിങ്ങിന് ശേഷമാണത് വന്നത്. അതുകൊണ്ട് അതിൻ്റെ ചായ എടുക്കുന്നതൊക്കെ ഗ്ലാസ്സിനകത്താണ് ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരോടും നന്ദി പറയുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end of the program. Shubham.